നമസ്കാരം. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ഏതാണ്ട് ഗാസയും പാലസ്തീനെയും റാഫയൊക്കെ മറന്ന പോലെയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ആൾ ഐസ് ഓൺ റാഫ എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ചില സെലിബ്രിറ്റികളും മറ്റുമൊക്കെ വലിയ ക്യാമ്പയിനായിട്ട് വന്നിരുന്നു. അപ്പോൾ വീണ്ടും നമ്മുടെ മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയിരുന്നു. പിന്നീട് അത് വിസ്മൃതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഗാസയിലുള്ള ജനങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്ന യുദ്ധ ദുരിതമുണ്ട്. അതുമാത്രം മാ മാറ്റമില്ലാതെ അവിടെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഗാസയിൽ മാത്രം ഏതാണ്ട് അൻപതിനായിരം കുട്ടികൾ ഒരു വർഷം ജനിക്കുന്നു എന്നായിരുന്നു കണക്ക്. യുദ്ധം തുടങ്ങി ഒൻപത് മാസം പിന്നിടുമ്പോൾ ഗർഭിണിയാകുന്ന പാലസ്തീനി സ്ത്രീകളുടെ എണ്ണത്തിൽ തൊണ്ണൂറ് ശതമാനത്തോളം കുറവ് വന്നിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. യുദ്ധം തുടങ്ങിയതിന് ശേഷം നവജാത ശിശുക്കളുടെ മരണസംഖ്യ മുന്നൂറ് ശതമാനം കവിഞ്ഞു കവിഞ്ഞു. അതായത് നേരത്തെ ഉണ്ടായിരുന്ന ആ മരണനിരക്കിനേക്കാൾ മുന്നൂറ് ശതമാനം കൂടിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കണക്കുകൾ പറയുന്നത്. ടാക്ടിക്കൽ അപ്രോച്ച് എടുത്ത് ഇസ്രായേൽ യുദ്ധം പരമാവധി നീട്ടിക്കൊണ്ടുപോയാൽ മരിക്കുന്ന ആളുകളുടെ എണ്ണത്തേക്കാൾ കൂടുതലായിട്ടായിരിക്കും പലസ്തീനിൽ ജനന നിരക്കിൽ വരുന്ന കുറവ്. ഹോസ്പിറ്റലുകളോ മറ്റ് മികച്ച സൗകര്യങ്ങളോ ഒന്നും ഇപ്പോൾ ഇല്ല. ഇരുപത് ലക്ഷം ഉള്ള ജനതയിൽ ഔദ്യോഗികമായിട്ട് ഉള്ള കണക്ക് വെച്ചിട്ട് നാൽപ്പതിനായിരം പേർ ഇതിനകം കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥ മരണസംഖ്യ ഇതിലും വളരെ കൂടുതലാവാനാണ് സാധ്യത. ഇതിൻ്റെയൊക്കെ മുകളിലാണ് നാൽപ്പത്തി അയ്യായിരത്തോളം ഗർഭിണികളുടെ കുറവ് വന്നത്. വെസ്റ്റ് ബാങ്കിൻ്റെ പല ഭാഗങ്ങളും ഇസ്രായേൽ ഇതിനകം തന്നെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ യുദ്ധകാലത്തും അഞ്ഞൂറ് വീടുകളുള്ള ഒരു സെറ്റിൽമെൻറ്റ് ഇസ്രായേൽ പിടിച്ചെടുത്തു. ആ സ്ഥലത്ത് അവർ അവരുടേതായിട്ടുള്ള പണിയും ആരംഭിച്ചു എന്ന് ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിൽ വരാൻ പോകുന്ന ഒരു സർക്കാരും, അതായത് ഇപ്പോഴുള്ള സർക്കാരാവട്ടെ ഇനി വരാൻ പോകുന്ന സർക്കാരാവട്ടെ, ഇനി ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ അകത്തുള്ള പാലസ്തീനെ അവരൊരിക്കലും ഇനി അംഗീകരിക്കില്ല. വലിയ തോതിൽ ജൂത സാമ്പത്തിക പിന്തുണ ഇസ്രായേലിനുള്ളത് കൊണ്ട് ഇനിയും രണ്ട് വർഷം യുദ്ധം നീട്ടിക്കൊണ്ടു പോയാലും അത്ഭുതമൊന്നുമില്ല. എന്ത് സംഭവിച്ചാലും പാലസ്തീനികൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവരതാക്കും. കടൽ മാർഗം രക്ഷപ്പെട്ടു പോകുന്ന പാലസ്തീനികളെ രക്ഷപ്പെട്ടു പോകാനും ഇസ്രായേൽ അനുവദിക്കുന്നുണ്ട്. പക്ഷേ പുതിയ ഒരാളെ പോലും അകത്തേക്ക് വിടുന്നില്ല. ഭക്ഷണ സാധനങ്ങളുമായി വരുന്ന ഓരോ ട്രക്കിലും ഇരുപത്തിയഞ്ച് മുപ്പത് ആളുകളെ രക്ഷപ്പെടാൻ ഇസ്രായേൽ അനുവദിക്കുന്നുണ്ട്. അതായത് ഗാസയുടെ പലസ്തീനെ അകത്തു നിന്നുള്ള ഗാസയിൽ നിന്നോ റാഫയിൽ നിന്നോ ഒക്കെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അനുവദിക്കുന്നുണ്ട്. പക്ഷേ അകത്തേക്ക് ആരെയും വിടാനായിട്ട് അവർ സമ്മതിക്കുന്നില്ല. പോയ ട്രക്കിൻ്റെ കൂടെ പാലസ്തീനുകളും കയറി വരുന്നത് കാരണം ഇപ്പോൾ പല അറബ് രാജ്യങ്ങളും ദുരിതാശ്വാസ ട്രക്കുകൾ വിടുന്നത് തന്നെ നിർത്തിയിരിക്കുകയാണ്. ഈ പുറത്ത് നിന്നിട്ട് വലിയ ഡയലോഗൊക്കെ അടിക്കും, അവർക്ക് അവരെ സഹായിക്കണം, അവർ മനുഷ്യരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷേ ഇവരെ ആരും ഇവർ അഭയാർത്ഥികളായിട്ട് സ്വീകരിക്കത്തുമില്ല. അങ്ങനെ ഇരട്ട നിലപാടാണ് ഈ അറബ് രാജ്യങ്ങൾ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ലോകം മുഴുവൻ നടന്ന് പറയും സേവ് ഗാസയെന്നും സേവ് റാഫയെന്നും സേവ് പലസ്തീൻ എന്നൊക്കെ പറയും. അതിൻ്റെ കൂട്ടത്തിൽ എന്നാൽ ഏതെങ്കിലും പലസ്തീനിയെ അല്ലെങ്കിൽ ഏതെങ്കിലും ഹമാസുകാരൊക്കെ അങ്ങോട്ട് അഭയം തേടി വന്നു കഴിഞ്ഞാൽ അവരെ കയറ്റത്തുമില്ല. അങ്ങനെ വളരെ വിചിത്രമായിട്ടുള്ള ഇരട്ട നിലപാടാണ് ആ പലസ്തീന് ചുറ്റും കിടക്കുന്ന അറബ് രാജ്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധഭൂമിയിൽ നിന്നും ജീവനും കൊണ്ട് ഓടി വരുന്ന പലസ്തീനി അഭയാർത്ഥികളെ അവർക്ക് വേണ്ട. ആൾ ഐസോൺ റാഫ എന്നൊക്കെ ആ പറയും എങ്കിലും ആ ഭാഗത്തേക്ക് ഇപ്പോൾ ആരും നോക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമങ്ങളുടെ വാർത്ത തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ആഗോളതലത്തിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഹാഷ്ടാഗൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ക്യാമ്പയിനുമായിട്ട് വരുമ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇവിടെ ഒന്നോ രണ്ടോ വാർത്ത കൊടുക്കും, പിന്നീട് ആ സംഗതി അങ്ങ് മറക്കും. ഓർക്കുക, ഈ ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ പാലസ്തീൻ എത്തി, എങ്ങനെ ഗാസ എത്തി, എങ്ങനെ റാഫ എത്തി? അവരെ ആ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ഹമാസാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹമാസ് നടത്തിയ ആ അതിസാഹസികം അതിസാഹസികം എന്ന് തന്നെ പറയാം. കാരണം അവർക്കൊരിക്കലും ഉറപ്പില്ല ഇസ്രായേലിനെ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട് ആ സ്ഥലം പിടിച്ചെടുക്കാം എന്ന് ഉറപ്പൊന്നുമില്ല. അവരൊന്ന് ശ്രമിച്ചു നോക്കിയതാണ്. അതിൻ്റെ കൂടെ മറ്റ് സുഹൃത്ത് രാജ്യങ്ങൾ തങ്ങളെ സഹായിക്കും, അങ്ങനെ ഇസ്രായേലിനെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാം എന്നുള്ള ആ ഒരു അമിത ആത്മവിശ്വാസത്തിൽ പോയി ചാടിക്കൊടുത്താണ്. അതിനുശേഷം യഥാർത്ഥം പറഞ്ഞാൽ ഇസ്രായേലും ഇതേപോലെ ഒരു നീക്കം തങ്ങളുടെ ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു സമയമായിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. അല്ല എങ്കിൽ ഇത്രയേറെ അത്യാധുനിക സംവിധാനങ്ങളുള്ള ഇസ്രായേലിന് എങ്ങനെയാണ് അവിടെ ഒരു പിഴവ് വരുന്നത്? അപ്പോൾ ആ പിഴവ് ഒരുപക്ഷെ അവർ ബോധപൂർവം തന്നെ വരുത്തിയതായിരിക്കാം. ആ പിഴവ് മുതലെടുത്തുകൊണ്ട് ഹമാസ് അങ്ങോട്ടേക്ക് കയറി അടിക്കുന്നു. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം ഇസ്രായേലികളെ കൊല്ലുന്നു. പിന്നീട് ലോകത്തിന് പോലും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം ഇസ്രായേലിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, അങ്ങോട്ടേക്ക് കയറിയാണ് യുദ്ധത്തിന് പോയത്. അപ്പോൾ തിരിച്ചടിക്കാൻ ഏത് രാജ്യത്തിനും ഉള്ള അവകാശം പോലെ, ഉദാഹരണത്തിന് നമ്മളെ അടുത്തുള്ള പാലസ് പാകിസ്ഥാൻ അല്ലെങ്കിൽ ചൈന യാതൊരു കാരണവുമില്ലാതെ പ്രകോപനവുമില്ലാതെ ഇങ്ങോട്ട് കയറി യുദ്ധത്തിന് വന്നാൽ നമ്മൾ തിരിച്ചടിക്കില്ലേ? തീർച്ചയായിട്ടും തിരിച്ചടിക്കും. അങ്ങനെ തിരിച്ചടിക്കുമ്പോൾ യു എന്നിനോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും പറയാൻ അവകാശമുണ്ടോ ഇന്ത്യ അങ്ങനെ ചെയ്യരുത്, തിരിച്ചടിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വകവെക്കില്ല. അത് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അവർക്ക് ഈ കയറി മേയാനുള്ള ലൈസൻസ് ഹമാസ് ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഹമാസ് പലസ്തീനികളുടെ അല്ലെങ്കിൽ ഗാസക്കാരുടെ മിത്രമല്ല, ശത്രു ആവുകയാണ് ചെയ്തത്. അതിന് ഇപ്പോൾ ഫലം അനുഭവിക്കുന്നത് ഗർഭിണി ഗർഭിണികളും കുട്ടികളും അടക്കമുള്ള അനേക ലക്ഷം പലസ്തീനികളാണ് എന്ന് മാത്രമാണ്. അവരെ പുറത്തുനിന്ന് ഡയലോഗ് അടിച്ച് സഹായിക്കാം എന്ന് പറയുന്നതല്ലാതെ അവരെ അഭയാർത്ഥിയായിട്ട് പോലും ഒരു അറബ് രാജ്യങ്ങളും സ്വീകരിക്കുന്നില്ല എന്ന ഇരട്ടത്താപ്പ് കൂടി നമ്മളിവിടെ കാണേണ്ടതാണ്. Web desk Karma News.